മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് ഗിന്നസ് പക്രു എന്ന അജയകുമാർ. നടൻ എന്നതിലുപരി സംവിധായകൻ കൂടിയായി മാറിയ താരം എല്ലാവർക്കും മാതൃകയാണ്. പരിമിതികളിൽ നിന്നും ലോകം അറിയപ്പെടുന്ന നിലയിലേക്ക് എത്താൻ പക്രുവിന് സാധിച്ചിരുന്നു. ഇതിനിടെ പക്രുവിന്റെ ജീവിതത്തിൽ ഒരു ദുരന്തം സംഭവിച്ചിരുന്നു. ജനിച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആദ്യ മകൾ മരിച്ചു. ഒരു ഭിക്ഷക്കാരനെ പോലെ ഐ സിയുവിന് മുന്നിൽ അലഞ്ഞു ഗിന്നസ് പക്രു. ഗിന്നസ് പക്രുവിന്റെ ആദ്യത്തെ മകൾ മരിച്ചതിനെക്കുറിച്ചുള്ള കാര്യം ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പൊക്കമില്ലായ്മ ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കുന്നതിന് ഒരു തടസ്സമല്ലെന്ന് തെളിയിച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ഭുതദ്വീപ് എന്ന ചിത്രത്തിലൂടെയാണ് അജയകുമാർ ആദ്യമായി നായകനായത്. ഏറ്റവും പൊക്കം കുറഞ്ഞ നായകനെന്ന ഗിന്നസ് റെക്കോർഡ് ഈ ചിത്രത്തിലൂടെ നടൻ സ്വന്തമാക്കി. പക്രുവിന്റെ കുടുംബം മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. രണ്ടായിരത്തി ആറിലാണ് പക്രു ദീപ്തിയെ വിവാഹം ചെയ്യുന്നത്. ഇവരുടെ ഏക മകൾ ദീപ്ത കീർത്തിയും മലയാളികൾക്ക് സുപരിചിതയാണ്. ആദ്യ മകളുടെ മരണത്തെക്കുറിച്ച് പക്രു പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അതൊരു അടിയായിരുന്നു. കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് അച്ഛനാകാൻ പോകുന്ന വിവരം അറിയുന്നത്. ലോകം മുഴുവൻ കീഴ്പ്പെടുത്തിയ സന്തോഷമായിരുന്നു തനിക്ക്. എന്നാൽ കുഞ്ഞ് ജനിച്ച് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ കുട്ടി മരിച്ചുപോയി. ഒരു ഭിക്ഷക്കാരനെ പോലെ നടന്ന ഒരു അവസ്ഥയിലായിരുന്നു അന്ന് ഐ സിയുവിന് മുന്നിൽ നിന്നത്. ഓരോ തവണ ഡോക്ടറിനെ കാണുമ്പോഴും ഒരു പ്രതീക്ഷയായിരുന്നു. നമ്മൾ ജീവിതത്തിൽ എത്രത്തോളം താഴെയാണ് എന്നറിയുന്ന നിമിഷമായിരുന്നു അവിടെ സംഭവിച്ചത്. താനും ഭാര്യയും അച്ഛനും കൂടിയായിരുന്നു അവിടെ നിന്നത്. പക്ഷേ തങ്ങൾ അതിനെയും അതിജീവിച്ചു. മകൾ ആശുപത്രിയിൽ കിടന്ന സമയത്തും താൻ സ്റ്റേജിൽ നിന്നിട്ടുണ്ട്. ഏകദേശം പതിനാല് വർഷത്തോളം വാടക വീടുകളിൽ താമസിച്ച ശേഷമാണ് തങ്ങൾക്ക് കോട്ടയത്ത് സ്വന്തമായി ഒരു വീട് മനോരമ നൽകുന്നതെന്ന് മറ്റൊരു അഭിമുഖത്തിൽ പക്രു പറഞ്ഞിരുന്നു. പിന്നീട് സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി കൂടുതൽ അവസരങ്ങൾ ലഭിച്ചു തുടങ്ങി. സമ്പാദ്യമായപ്പോൾ കോട്ടയത്ത് മറ്റൊരു വീട് വാങ്ങിച്ചു. കുറേ വർഷങ്ങൾ കൂടി കഴിഞ്ഞ ശേഷം മീനച്ചിലാറിന്റെ തീരത്ത് മറ്റൊരു സ്ഥലവും വാങ്ങിച്ചു. പിന്നീട് താമസിച്ചിരുന്ന വീട് തങ്ങൾ വാടകയ്ക്ക് കൊടുത്തു. അങ്ങനെ വർഷങ്ങളോളം വാടകക്കാരനായിരുന്ന താൻ വാടക മുതലാളിയായെന്നും പക്രു പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.